നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ബ്രാൻഡ് നോക്കി ചില ആ, ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങാറില്ലേ? ഉദാഹരണത്തിന് തുണിത്തരങ്ങൾ, അതേപോലെ തന്നെ എൽ ഇ ഡി ബൾബുകൾ തുടങ്ങിയ സംഗതികളൊക്കെ. ഒരുപക്ഷെ അത് അതിൽ പലതും ആ കമ്പനി നിർമ്മിക്കുന്നതായിരിക്കില്ല, അവർ പുറത്തു കൊടുത്ത് ചെയ്യിക്കുന്നതായിരിക്കും. ആ ഒടുവിൽ അവരുടെ കമ്പനിയുടെ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടായിരിക്കും അത് വരുന്നത്. പക്ഷേ ആ പേരിലായിരിക്കും ആ ഉൽപ്പന്നം പുറത്തേക്ക് വരികയും നമ്മൾ വാങ്ങുകയും ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളെപ്പറ്റി ചിലർക്കെങ്കിലും അറിവുള്ളതായിരിക്കുമല്ലോ. എന്നാൽ സംഗീതത്തിലും ഇത്തരം പരിപാടികളുണ്ടെന്നറിയുമ്പോൾ ഒരുപക്ഷെ അത് കേൾക്കുന്നവർക്ക് വലിയ അമ്പരപ്പായിരിക്കും. ഇത് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, നമുക്ക് അറിയാവുന്ന തന്നെ ആ, ലോകത്ത് തന്നെ അറിയപ്പെടുന്നൊരു സംഗീതജ്ഞനാണ് നമ്മുടെ എ ആർ റഹ്മാൻ എന്ന വ്യക്തി. അദ്ദേഹത്തിന് ഓസ്കാർ കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിന്. ജയ് ഹോ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണത്. സ്ലം ഡോഗ് മില്യനർ എന്ന സിനിമയിലെ ആ, ഗാനമാണ്, അതിന് ഓസ്കാർ കിട്ടിയതാണ്. പക്ഷേ ആ പാട്ട് അദ്ദേഹത്തിൻ്റെ അല്ല, അദ്ദേഹം മറ്റൊരാളിൽ നിന്ന് കടം കൊണ്ടതാണ് എന്ന് ആരോപിച്ചിരിക്കുന്നത് രാംഗോപാൽ വർമ്മയാണ്. ആ, ഒടുവിൽ എ ആർ റഹ്മാൻ അത് സമ്മതിച്ചിരിക്കുകയും ചെയ്യുന്നു എന്ന തരത്തിലാണ് മലയാളത്തിലെ ഒരു മുഖ്യധാര മാധ്യമം തന്നെ വാർത്ത കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെയാണ് റഹ്മാൻ പറഞ്ഞതായിട്ട് അവർ വാർത്ത കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് വേണ്ടി മറ്റൊരാൾ ചിട്ടപ്പെടുത്തുന്ന സംഗീതം എൻ്റേതാണെന്ന് ഞാൻ അംഗീകരിച്ചാൽ അതെൻ്റെ പേരിൽ തന്നെയാകും. എൻ്റെ ഡ്രൈവറിന് പോലും ചിലപ്പോൾ സംഗീതം സൃഷ്ടിക്കാനാവും എന്ന തല തലക്കെട്ടിലാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വാർത്തയുടെ ഉള്ളറയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ വിവരം അറിഞ്ഞപ്പോൾ ഈ പടത്തിൻ്റെ നിർമ്മാതാവ്, അതായത് ആ, സുഭാഷ് ഗൈ എന്ന ആൾ പൊട്ടിത്തെറിച്ചിട്ട് എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനൊരു കാര്യം ചെയ്തിട്ട് എനിക്ക് ഈ പാട്ട് തന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ, റഹ്മാൻ മറുപടി പറഞ്ഞത്രേ, സാർ, നിങ്ങൾ എൻ്റെ പേരിനാണ് പണം നൽകുന്നത്, എൻ്റെ സംഗീതത്തിനല്ല. എനിക്ക് വേണ്ടി മറ്റൊരാൾ ചിട്ടപ്പെടുത്തുന്ന സംഗീതം എൻ്റേതാണെന്ന് ഞാൻ അംഗീകരിച്ചാൽ അത് എൻ്റെ പേരിൽ തന്നെയാകും. എൻ്റെ ഡ്രൈവറിന് പോലും ചിലപ്പോൾ സംഗീതം സൃഷ്ടിക്കാനാവും, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും. അത് എൻ്റെ പേരിൽ വന്നാൽ ആ ഈണം എൻ്റേതാണ് എന്ന് മാത്രം നോക്കിയാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എ ആർ റഹ്മാൻ എന്ന പേരൊരു ബ്രാൻഡാവാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള പ്രതിഭ, അതായത് സംഗീത സംവിധായകൻ എന്ന പ്രതിഭ, സംഗീതം തന്നെയാണ്. ഈ സംഗീതമില്ലായിരുന്നുവെങ്കിൽ എ ആർ റഹ്മാൻ ഏതോ ഒരു റഹ്മാനായി മാറത്തേ ഉള്ളായിരുന്നു. നമ്മളാരും ഇത്രയേറെ ആഘോഷിക്കില്ലായിരുന്നു. തീർച്ചയായിട്ടും സിനിമാ മേഖലയിലും സംഗീത ലോകത്തുമൊക്കെ അദ്ദേഹം ഇത്രയേറെ ഉയരത്തിലെത്തില്ലായിരുന്നു. അപ്പോൾ ആ പേരല്ല, ആ പേര് അങ്ങനെ വരാൻ ബ്രാൻഡാവാനുള്ള കാരണം സംഗീതമാണ്. തീർച്ചയായിട്ടും എ ആർ റഹ്മാൻ്റെ പേരിന് നൽകുന്ന പണമല്ല, അദ്ദേഹത്തിൻ്റെ പ്രതിഭ, അദ്ദേഹത്തിൻ്റെ സംഗീതത്തിന് നൽകുന്ന പണമാണ്. പക്ഷേ എന്തർത്ഥത്തിലാണ് റഹ്മാൻ ആ മറുപടി കൊടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഈ പാട്ട്, അതായത് ജയ്ഹോ എന്ന പാട്ട്, യഥാർത്ഥത്തിൽ അത് സുഖവീന്ദർ എന്ന മറ്റൊരാൾ ചിട്ടപ്പെടുത്തിയതാണെന്നും അത് എ ആർ റഹ്മാൻ വാങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റേതായിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്തതെന്നുമാണ്. അപ്പോൾ എ ആർ റഹ്മാൻ എന്ന പേര്, എ ആർ റഹ്മാൻ്റെ പ്രതിഭ, ഇതെല്ലാം വെച്ചുകൊണ്ട് കോടികൾ ആ പാട്ടിന് വേണ്ടി വാങ്ങുകയും അതിൽ നിന്ന് സബ് കോൺട്രാക്ട് കൊടുക്കുന്ന പോലെ ഈ സുഖ്വീന്ദറിന് അതിൽ നിന്ന് പകുതിയോ അല്ലെങ്കിൽ അവർ നിശ്ചയിച്ചിരിക്കുന്ന ഒരു തുകയും കൊടുത്താണ് ഈ പാട്ടിൻ്റെ പിന്നണി അല്ലെങ്കിൽ പിന്നിലുള്ള കഥയെന്നറിയുമ്പോൾ ഒന്ന് ഓർത്തു നോക്കുക, എത്രയെത്ര പാട്ടുകളിൽ ഇത്തരം അഭ്യാസങ്ങൾ നടത്തി കാണണം. ഇത് ശരിയായ ഒരു രീതിയാണോ എന്ന് കേൾക്കുന്നവർ തന്നെ തീരുമാനിക്കുക. അദ്ദേഹം വന്നിട്ട് അതൊരു മടിയും കൂടാതെ പറയുന്നുണ്ട്, എൻ്റെ ഡ്രൈവർ ചിട്ടപ്പെടുത്തി എനിക്ക് തരുന്ന പാട്ടാണെങ്കിലും അത് ഞാൻ അവതരിപ്പിക്കുമ്പോൾ എൻ്റെ പാട്ടാണ്, അത് അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി എന്നാണ് പറയുന്നത്. ഇത് ഈ വലിയ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികൾ ചെയ്യുന്ന അതേ പരിപാടി തന്നെയല്ലേ ഈ ചെയ്യുന്നത്. തുണിത്തരങ്ങളൊക്കെ പല ആളുകൾക്കായിരിക്കും ചിലപ്പം സബ് കൊടുക്കുന്നത്. അവർ ആ തുണിത്തരങ്ങൾ ഇവർക്ക് കൊടുക്കും, അതിൻ്റെ നിലവാരവും മറ്റും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഇവർ ഇവരുടെ കമ്പനി കമ്പനിയുടെ ആയിട്ടുള്ള സ്റ്റിക്കർ ഒട്ടിക്കും, അതിനുശേഷം അവരുടെ പേരിൽ വിറ്റഴിക്കുന്നു. ഇതേപോലെ ഒരു സംഗീതത്തിൽ അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഒരു വിഭാഗത്തിന് ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് ആശാസ്യമായിട്ടുള്ള കാര്യമാണോ എന്ന് ഓർക്കുക. അതിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന മറുപടി പക്ഷേ ഒട്ടും ലോജിക്കല്ല. എൻ്റെ പേരിനാണ് നിങ്ങൾ പണം തരുന്നത്, എൻ്റെ സംഗീതത്തിനല്ല എന്ന് പറയുന്നതിനോട് ഒട്ടും യോജിക്കാൻ പറ്റില്ല. കാരണം എ ആർ റഹ്മാൻ എന്നൊരു പേര് ഇത്രയേറെ പ്രശസ്തമാവാൻ കാരണം അദ്ദേഹത്തിൻ്റെ സംഗീതമാണ്. ഈ സംഗീത സംവിധായകനല്ലാത്ത എ ആർ റഹ്മാനെ എത്ര പേരറിയാനാണ്? തീർച്ചയായിട്ടും ആ നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് റഹ്മാന്മാരിൽ ഒരാൾ മാത്രമായി പോകുമായിരുന്നു. അപ്പോൾ എ ആർ റഹ്മാൻ എന്ന വ്യക്തി ഇത്രയേറെ പ്രശസ്തനാവാൻ ഒറ്റ കാരണമേ ഉള്ളൂ, അത് സംഗീതമാണ്. അദ്ദേഹത്തിൻ്റെ സംഗീതത്തിനെയാണ് ആളുകൾ വിലവെക്കുന്നത്, ആ സംഗീതത്തിനാണ് ആളുകൾ മൂല്യം കൽപ്പിക്കുന്നതും അതിൻ്റെ പ്രതിഫലം നൽകുന്നതും, അല്ലാതെ എ ആർ റഹ്മാൻ എന്ന ആ പേരിനല്ല എന്ന സത്യം എ ആർ റഹ്മാൻ മനസ്സിലാക്കുക. ഇതിനൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പല വിവാദങ്ങളും പല ആരോപണങ്ങളും ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും, ചിലരൊക്കെ സ്വതന്ത്ര സംഗീത സംവിധായകരായി പോയി, ചിലർ മരണപ്പെട്ടു പോയി. അപ്പോൾ അതിൽ തന്നെ പ്രധാനപ്പെട്ട ശ്രീധർ എന്ന ഒരു സൗണ്ട് എഞ്ചിനീയറെ പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം എ ആർ റഹ്മാൻ പിന്നീട് സംഗീതം ചെയ്തിട്ടുള്ള പാട്ടുകളൊക്കെ നോക്കുക, അതിനൊന്നും ഒരു നിലവാരമില്ല. കുറേ കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ പാട്ടിന് നിലവാരമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ടീമിൽ അതിൽ പലരും അദ്ദേഹം തന്നെ പറയുന്ന പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ അടക്കമുള്ള ആരെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്ന സംഗീതം അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ട് അവതരിപ്പിക്കുമായിരുന്നോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയം തോന്നുന്നു. എന്തായാലും എ ആർ റഹ്മാൻ എന്ന വ്യക്തി പ്രതിഭയുള്ള ആളാണ്, പ്രതിഭാസമ്പന്നനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം അത് തെളിയിച്ചതാണ്. പക്ഷേ പിന്നീട് ഒരു തലം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തന്നെ സമ്മതിച്ചതുപോലുള്ള ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സംഗീതം ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും തന്നെ ചെയ്ത ഒരു കൊടും ചതിയാണ്. അതിൻ്റെ പിന്നിൽ കള്ളത്തരമുണ്ട്, അത് നേരായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് മാത്രമേ തൽക്കാലം ഇതിനെപ്പറ്റി പറയുന്നുള്ളൂ. Web desk Karma News.